എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ടെക് വീഡിയോ അല്ല. ഇന്ന് നമ്മൾ ചെരുപ്പ് സ്റ്റാൻഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ വീട്ടിലൊക്കെ ചെരുപ്പ് നമുക്ക് കറക്റ്റായിട്ട് വെക്കാനൊരു പ്ലേസ് ഇല്ലെങ്കിൽ അതിങ്ങനെ അവിടെ ഇവിടെ ഇങ്ങനെ പരന്ന് കിടക്കുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല അല്ലേ? അപ്പം നമുക്ക് ആ ചെരുപ്പ് വെക്കാനുള്ള ഒരു സ്റ്റാൻഡ് നമുക്കറിയാം, ഓൺലൈൻ സ്റ്റോറുകളിലൊക്കെ ധാരാളം അവൈലബിൾ ആണ്. പക്ഷെ നമുക്ക് PVC pipe വാങ്ങിയിട്ട് വളരെ ഈസി ആയിട്ട് ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് വേണ്ട നീളത്തിലും അല്ലെങ്കിൽ ഹൈറ്റിലൊക്കെ ഉള്ള ചെരുപ്പ് സ്റ്റാൻഡുകൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. അതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചെരുപ്പ് വെക്കുന്ന ഒരു സ്റ്റാൻഡാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ നമുക്ക് ആവശ്യമുള്ള ഒരു സാധനമാണ്. നമുക്കത് ഓൺലൈനിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല വലുപ്പത്തിലും ഒക്കെയുള്ള പല സൈസിലുള്ള നമുക്ക് വാങ്ങാൻ കിട്ടും. പക്ഷേ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് അനുയോജ്യമായ രീതിയിലുള്ള നീളവും വീതിയും ഹൈറ്റും ഒക്കെ ഉള്ള ഒരു ചെരുപ്പ് സ്റ്റാൻഡ് നമുക്ക് തന്നെ ഉണ്ടാക്കാവുന്നതുള്ളൂ. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്ന ഈ ചെരുപ്പ് സ്റ്റാൻഡിന് നമുക്ക് ആകെ വന്ന ചെലവ് 243 രൂപയാണ്. അതായത് ഞാൻ 3 ലെങ്ത്ത് ബ്ലാക്ക് കളറിലുള്ള PVC pipe, നമുക്ക് ഇത്തരം പൈപ്പുകൾ നമ്മൾ സാധാരണ ഇലക്ട്രിക്കൽ വയറിങ്ങിന് ഉപയോഗിക്കുന്ന പൈപ്പുകളാണ്. അപ്പം അത് 3 ലെങ്ത്ത് പൈപ്പാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് 16 mm-ന്റെ, അത് ഏറ്റവും വണ്ണം കുറഞ്ഞിട്ടുള്ള പൈപ്പാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. 16 mm-ന്റെ 3 ലെങ്ത്ത് പൈപ്പ്. അപ്പം അങ്ങനെ 3 ലെങ്ത്ത് പൈപ്പ് വാങ്ങി. പിന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഒരു 30 T joint, പിന്നെ ഒരു 4 എൽബോയും. ഇത്രയും സാധനങ്ങളാണ് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത്. ഓക്കെ, അപ്പം ഞാനിവിടെ പൈപ്പ് 3 പൈപ്പ് ഞാനിവിടെ മുറിച്ചിട്ടുണ്ട്. ഇത് നീളം എന്ന് പറയുന്നത് 22 ഇഞ്ചാണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ 24 ഇഞ്ചോ 20 ഇഞ്ചോ ഒക്കെ ആയിട്ട് കുറയ്ക്കാം. അപ്പോൾ നീളം വല്ലാണ്ട് കൂടിക്കഴിഞ്ഞാൽ എന്താവും, ഇത് ബെൻഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാനിവിടെ 22 ഇഞ്ച് നീളത്തിലുള്ള 3 പീസ് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ 3 തട്ടുകളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം ഇതേപോലത്തെ മൊത്തം 9 പൈപ്പുകൾ നമ്മൾ മുറിച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ 22 ഇഞ്ചുള്ള 9 പൈപ്പിൻ്റെ കഷ്ണങ്ങൾ ഇതേപോലെ മുറിച്ചെടുക്കണം. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ 3 എണ്ണം മുറിച്ചിട്ടുണ്ട്. മുറിക്കുന്ന വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല, വീഡിയോയുടെ ലെങ്ത്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ വീതി, അതായത് എത്രത്തോളം വീതി വേണം എന്നുള്ളതാണ്. അതിനായിട്ട് ഞാനിവിടെ നോക്കും, 2.5 ഇഞ്ച് നീളത്തിൽ, 2.5 ഇഞ്ച് നീളത്തിലുള്ള 4 പീസുകൾ മുറിച്ചിട്ടുണ്ട്. 2.5 ഇഞ്ച് നീളത്തിലുള്ള 4 പീസുകൾ. അപ്പോൾ ഒരു സൈഡിലേക്ക് 2 പീസ്, അങ്ങനെ രണ്ട് സൈഡിലേക്കും കൂടിയാണ് 4 പീസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇത് എങ്ങനെയാണ് ഈ ഒരു പീസ് എങ്ങനെയാണ് ജോയിന്റ് ചെയ്യുന്നതെന്ന് കാണിക്കാം. ഓക്കെ, നമ്മൾ ഒരു സൈഡിൽ ഇതേപോലെ തന്നെ രണ്ട് പൈപ്പിൻ്റെ കഷ്ണം 3 ജോയിൻറ്റുമായിട്ട് ആദ്യം കണക്ട് ചെയ്യുക. ഓക്കെ, ഇതേപോലെ നമ്മൾ ഒരു പീസും കൂടി ഉണ്ടാക്കിയെടുക്കണം. ഇത് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. നമുക്ക് ഒരു ആക്സോ ബ്ലേഡ് മാത്രം ഉണ്ടായാൽ മതി. കണ്ടോ, ഇതുപോലുള്ള 2 പീസ് ഞാൻ ജോയിൻ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലെ 3 ടി ജോയിൻറ്റ്, ഇതിൽ 3 ടി ജോയിൻറ്റ്, 2.5 ഇഞ്ച് നീളമുള്ള 2 പീസുകൾ രണ്ടിടത്തിലും വെച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തം 4 പീസ്. ഇനി നമുക്ക് ഈ പൈപ്പുകൾ ഓരോന്നായിട്ട് ഇത് ജോയിൻറ്റ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ഇത് ഗം ഇട്ടിട്ട് ഒട്ടിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിവിടെ ഗം ഇടുന്നില്ല, നമുക്ക് വേണമെങ്കിൽ അഴിച്ചു വെക്കാനോ ഒക്കെ സൗകര്യത്തിന് വേണ്ടി ഞാൻ ഗം ഇടുന്നില്ല. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ സ്റ്റാൻഡിൻ്റെ ഒരു റാക്ക് എന്ന് പറയുന്നത്. ഇങ്ങനത്തെ 2 തട്ട് കൂടി വേണം. മൊത്തം 3 തട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതേപോലത്തെ 3 എണ്ണം നമുക്ക് ഉണ്ടാക്കണം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നീളം 22 ഇഞ്ചാണ്. വീതിക്ക് ഞാൻ 2 പീസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ പീസും 2.5 ഇഞ്ച് വീതം, പിന്നെ 3 ടി ജോയിൻറ്റും. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ നമ്മൾ എന്ത് ചെയ്യണം, 3 എണ്ണം ഉണ്ടാക്കണം. അപ്പം മൊത്തം 9 നീളത്തിലുള്ള പൈപ്പുകൾ ആവശ്യമായിട്ട് വരും. ഓക്കെ, ഇത് നമ്മുടെ കാലിനുള്ളതാണ്. അപ്പോൾ ഇതിലെ ഒരു പൈപ്പ് നോക്കൂ, ഇത് 8 ഇഞ്ചാണ് നീളമുള്ളത്. അപ്പോൾ 8 ഇഞ്ചുള്ള ഒരു നീളമുണ്ട്. അതിലേക്ക് നമ്മൾ 2 ടി ജോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് 4 കാലുകൾ വേണം. അങ്ങനെ മൊത്തം നമുക്ക് ഇത് ഉണ്ടാക്കാൻ 8 കാലാണ് വേണ്ടത്. അപ്പം ഞാനിവിടെ 4 കാലിൻ്റെ പൈപ്പുകൾ മുറിച്ചിട്ട് ഇതാ ഇതേമാതിരി 4 4-ന് ഞാൻ ടി ജോയിൻറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നോക്കൂ, ഞാനിവിടെ ഇതാ 3 തട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, 3 എണ്ണം. ഓക്കെ, ഇതേമാതിരി 4 കാലും ഇവിടെ ഞാൻ കട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 4 കാല് കൂടി വേണം, അത് കട്ട് ചെയ്യണം. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഈ കാല് ഇതിലേക്ക് എന്ത് ചെയ്യണം, ഇങ്ങനെ കണക്ട് ചെയ്യണം അല്ലേ? കാല് നമുക്ക് ഇതിലേക്ക് കണക്ട് ചെയ്യണം. ഇത് ഏറ്റവും അടിയിലത്തെ തട്ടാണ്. അപ്പോൾ കാല് നമ്മൾ ഇങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ ഇവിടെ നോക്കൂ, ഇവിടെ ഈ കാലും ഇതും തമ്മിൽ നല്ലൊരു ഡിസ്റ്റൻസ് വരുന്നുണ്ട്. അപ്പം ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ ടി ജോയിൻറ്റിൻ്റെ നോക്കൂ, ഇവിടെ കുറച്ച് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ടി ജോയിൻറ്റിൻ്റെ ഇവിടെ ഞാൻ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞു. നോർമലി ഇതാ ഇത്രയാണ് അതിൻ്റെ നീളം വരിക. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ഒരു ചെറിയൊരു പീസ് ഞാനിവിടെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇതേപോലെ എന്ത് ചെയ്തു, ഈ 4 മൂലക്കിലും കണ്ടോ, ഈ 4 മൂലക്കിലും ഞാൻ നോക്കൂ, ഇവിടെ ഞാൻ കട്ട് ചെയ്തിട്ടില്ല, ഇനി കട്ട് ചെയ്യണം. അപ്പോൾ ഇവിടെയൊക്കെ എന്ത് ചെയ്തു, ഈ ടി ജോയിൻറ്റിൻ്റെ ഒരു എഡ്ജ് ഞാൻ കുറച്ച് ചെറിയൊരു പീസ് ചെറിയൊരു പീസ് ഞാൻ ഇവിടുന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, വളരെ ചെറിയൊരു പീസ്. അപ്പോൾ കുറച്ചും കൂടി ഇതിങ്ങനെ അടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ആ കാല്, ഇല്ലെങ്കിൽ കാല് കുറച്ചിങ്ങനെ അകന്ന് നിൽക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി ഇതിൽ ഒരു പീസും കൂടി ഇവിടെ ഈ സൈഡും കൂടി മുറിക്കാനുണ്ട്. ഓക്കെ, നമുക്കത് എങ്ങനെയാണത് മുറിക്കുക നോക്കാം. ജസ്റ്റ് ഒരു ആക്സോ ബ്ലേഡ് മാത്രമേ ആവശ്യമുള്ളൂ നമുക്കത് മുറിക്കാൻ. ജസ്റ്റ് നമുക്ക് ഈ ഒരു സൈഡിൽ കുറച്ച് ഇതുപോലെ തന്നെ ഈ ഭാഗത്തും, നാല് ഭാഗത്തും നാല് മൂലക്കിലും എന്ത് ചെയ്യണം, നമ്മൾ ഇത് കട്ട് ചെയ്യണം. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ഒരു ഭാഗത്ത് മാത്രമായിട്ട് ഇങ്ങനെ അകന്ന് നിൽക്കും. കണ്ടില്ലേ? ഇതേപോലെ ഞാനൊരു ചെറിയൊരു പൈപ്പിൻ്റെ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടോ? അപ്പോൾ ഈ പൈപ്പിൻ്റെ പീസ് ഇതിലേക്ക് ജസ്റ്റ് വെക്കുക, ഒന്ന് ഗമ്മിട്ട് കൊടുക്കണം. അതേമാതിരി ഇതിലേക്കും ജോയിൻ ചെയ്യുക, കണ്ടോ? അപ്പം നമുക്ക് ഇവിടെ ഈ ഗ്യാപ്പ് കുറയ്ക്കാൻ പറ്റും. ഓക്കെ, ഇനി ഇതൊന്ന് ഗമ്മിട്ട് കൊടുത്താൽ ഈ കാലിൻ്റെ ഭാഗം കറക്റ്റായിട്ട് നിൽക്കും. ഇത്രയാണ് നമുക്ക് ചെയ്യാനുള്ളൂ. നമുക്ക് ജോയിൻ ചെയ്യാൻ മാത്രമേ ആവശ്യമുള്ളൂ. ഓക്കെ, നമ്മളിപ്പോൾ നാല് കാല് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒരു നാല് കാലും കൂടി വേണം. അപ്പോൾ ആ നാല് കാല് നമുക്ക് മുറിച്ചെടുക്കണം. അപ്പോൾ അത് ഏകദേശം ഞാൻ 8 ഇഞ്ചാണ് ഞാൻ ഹൈറ്റ് വെച്ചിട്ടുള്ളത് കാലിൻ്റെ. അപ്പോൾ ഇത് ഈ പൈപ്പിൽ നമുക്ക് എന്ത് ചെയ്യാം, നാല് കാല് മുറിച്ചെടുക്കണം. ഓക്കെ, ഇത് കറക്റ്റ് കാലിൻ്റെ നീളം കറക്റ്റ് അല്ലെങ്കിൽ അത് ചെരിഞ്ഞ് നിൽക്കും. അപ്പോൾ നീളം കറക്റ്റ് ആയിരിക്കണം. നമുക്കിതൊന്ന് മുറിച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ നാല് കാല് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം മൊത്തം നാലും നാലും 8 കാലായിട്ടുണ്ട്. പിന്നെ നമുക്കിതൊക്കെ ഒന്ന് ജോയിൻറ്റ് ചെയ്യണം. അതേപോലെ നമ്മൾ ഏറ്റവും മുകളിൽ നമുക്ക് ഇതേപോലെയുള്ള ടീ വെക്കേണ്ട ആവശ്യമില്ല, കാരണം ഇവിടുന്ന് പിന്നെ അങ്ങോട്ട് വേറെ കണക്ഷൻ ഇല്ല. അപ്പോൾ ഇവിടെ നമുക്ക് എൽബോ വെച്ചാൽ മതി, എൽ ജോയിൻറ്റ് അല്ലെങ്കിൽ എൽബോ വെച്ചാൽ മതി. ഓക്കെ, അതിനായിട്ട് ഞാൻ 4 എൽബോ കൂടി വാങ്ങിയിട്ടുണ്ട്. 4 എൽബോ കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഈ നാല് കാലിൻ്റെ മുകളിൽ 4 എൽബോ ഫിക്സ് ചെയ്യാം. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നേരത്തെ നമ്മളിവിടെ ഇതിൻ്റെയൊക്കെ എഡ്ജ് കട്ട് ചെയ്ത പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ കൂടി എഡ്ജ് ഒന്ന് കട്ട് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഇതിങ്ങനെ വല്ലാണ്ട് അകന്ന് നിൽക്കും. അപ്പോൾ ഞാനിവിടെ ഈ ഭാഗത്തും ഈ ടീ ജോയിൻറ്റിൻ്റെ ഈ ഭാഗത്തൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് കട്ട് ചെയ്തിട്ടുണ്ട്, കണ്ടോ? അപ്പോൾ ഇതിൻ്റെ മാത്രമാണ് കട്ട് ചെയ്യാത്തുള്ളൂ, ഇതിൻ്റെ ഇവിടെ കട്ട് ചെയ്യണം. നമ്മൾ ഇവിടെയും കട്ട് ചെയ്തു, അതേപോലെ തന്നെ ഇവിടെ. അപ്പോൾ ഇതിങ്ങനെ കറക്റ്റ് അടുത്ത് നിൽക്കും. പരമാവധി നമുക്ക് അടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇവിടെ ഡിസ്റ്റൻസ് കൂടുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഇത് പരമാവധി അടുത്തേക്ക് നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ ഇതിൻ്റെ നേരത്തെ പറഞ്ഞ മാതിരി ചെറിയൊരു പൈപ്പ് ഇട്ടിട്ട് ജോയിൻ്റ് ആക്കിയാൽ മതി. അപ്പം നമ്മൾ ഈ എൽബോയുടെയും എന്ത് വേണ്ടി വരും, ഇവിടെ നമ്മളൊന്ന് കട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ അത് വല്ലാണ്ട് ഡിസ്റ്റൻസിൽ നിൽക്കും.
ഇതുപോലെ നമ്മൾ ഈ ബാക്കി മൂന്നെണ്ണം കൂടി ഈ എഡ്ജ് ഒന്ന് കട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ അത് കട്ട് ചെയ്യണം. പിന്നെ നമുക്ക് ചെറിയ കുറച്ച് പൈപ്പിൻ്റെ പീസുകൾ വേണം ഇത് ജോയിൻ ചെയ്യാൻ. അതായത് ഇവിടെ നിന്ന് ഇതിലേക്ക് കൊടുക്കാനുള്ള ചെറിയ പീസുകൾ മുറിച്ചാൽ മതി. അപ്പോൾ അത് നമ്മളൊന്ന് ഗമ്മിട്ട് കൊടുക്കണം. ചെറിയ ചെറിയ കഷ്ണങ്ങൾ മതി. ഇതുപോലെയുള്ള കുറച്ച് കഷ്ണങ്ങൾ നമുക്ക് ആവശ്യമായിട്ട് വരും. ഓക്കെ, ഇങ്ങനത്തെ നമുക്ക് കുറേ പീസുകൾ ഒരു 12 പീസോളം മുറിച്ചെടുക്കണം. അപ്പോൾ ഞാൻ മൂന്നെണ്ണേ മുറിച്ചിട്ടുള്ളൂ. നോക്കൂ, ഞാനിവിടെ ചെറിയ കുറേ പീസുകൾ കട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ചെറിയ പീസുകൾ. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഇതേപോലെ ഈ ജോയിൻറ്റിൻ്റെ ഇടയ്ക്ക് ഒന്നാണ് കയറ്റി കൊടുക്കുക. കണ്ടോ. ഇനി നമുക്കിതിൽ വേണമെങ്കിൽ കുറച്ച് ഗമ്മിട്ട് കൊടുക്കാം. നമ്മിങ്ങനെ വെച്ചതിന് ശേഷം കൊടുത്താലും മതി. ഇത് 743 എന്ന് പറയുന്ന ഗമ്മാണ്. നമ്മൾ ഫ്ലെക്സൊക്കെ ഒട്ടിക്കണ ഗമ്മാണ്. ഇതൊരു ബോട്ടിൽ 40 രൂപയാണ് വില. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ ഇതിൻ്റെ സൈഡിൽ കൂടെ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഗമ്മാണ് കേട്ടോ. അപ്പോൾ അത് ഒന്നങ്ങോട്ട് ജസ്റ്റ് ആയി കൊടുത്താൽ പിന്നെ എന്ത് ചെയ്യില്ല, അത് അവിടുന്ന് ഇളകി പോരില്ല. നമ്മൾ സൂപ്പർ ഗ്ലൂ ഒക്കെ ഇല്ലേ, അതേപോലെ തന്നെയുള്ള ഗമ്മാണ്. ഓക്കെ, ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, എല്ലാ പീസിലേക്കും വേണ്ട ഇതിൻ്റെ താഴത്തും ഈ ഭാഗത്തും ഇതേപോലെ തന്നെ നമ്മൾ ചെറിയൊരു പീസ് കൊടുക്കുക. ജസ്റ്റ് ഒന്നാണ് ഗമ്മിട്ട് കൊടുക്കുക. ഓക്കെ, ഇതേപോലെ നമ്മൾ എല്ലാ കാലിനും ഇതേപോലെ ഒരു പീസ് വെച്ച് കൊടുക്കുക. രണ്ട് സൈഡിലും ജസ്റ്റ് ഒന്നും ഗമ്മ് കൊടുത്താൽ ഇളകാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. കാരണം ഇതിന് എന്തിനാണ് ഗമ്മ് എന്ന് വെച്ചാൽ ഇത് ഇളകി കഴിഞ്ഞാൽ ഇത് കാലിൻ്റെ ഇതായിട്ട് വരുന്നതാണ്. അപ്പോൾ കാല് വരുമ്പോൾ കാല് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളകി കഴിഞ്ഞാൽ പിന്നെ അത് പ്രോപ്പറായിട്ട് നിൽക്കില്ല, ചെരിഞ്ഞൊക്കെ നിൽക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ നമ്മൾ നാല് കാലിലും ഇതേമാതിരി ആക്കിയിട്ടുണ്ട്. അതേമാതിരി നോക്കൂ, ഈ മുകളിലത്തെ ഏറ്റവും മുകളിലുള്ള കാലാണ് വരുന്നത്. ഇവിടെ ഞാൻ ചെറിയ പീസ് നാലെണ്ണത്തിനും കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഗമ്മിട്ട് കൊടുത്തിട്ടുമുണ്ട്. ഓക്കെ, ഇനി നമുക്കിതൊക്കെ ജോയിൻറ്റ് ചെയ്യാണ് വേണ്ടത്. ഇനി നമ്മളിത് ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഞാനിതാ ഒരു റാക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിൽ നാല് കാല് കൊടുക്കണം. കണക്ട് ചെയ്യാൻ വളരെ ഈസിയാണ്. നാല് കാല് കൊടുക്കുക. ഓക്കെ, ഇനി നമ്മൾ അടുത്ത റാക്ക്, രണ്ടാമത്തെ റാക്ക് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് വെക്കുക. ജസ്റ്റ് ഒന്നാണ് അമർത്തി കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു തട്ടായിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത തട്ട് വെക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ നാല് കാല് ഇതിലേക്ക് ഫിക്സ് ചെയ്യുക.
ഇനി നമ്മൾ അതിൻ്റെ മുകളിൽ ഈ ടോപ്പ് വെക്കുക. ജസ്റ്റ് വെച്ചിട്ടൊന്ന് അമർത്തിയാൽ മതി. ഓക്കെ, ഇപ്പോൾ നമ്മുടെ റാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ റാക്ക്. ഇതേ നോക്കൂ, ഇതേപോലത്തെ ഒരു 2.5 ഇഞ്ച് നീളത്തിലുള്ള 4 പീസ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ 4 പീസ് ഞാൻ 4 കാലിൻ്റെ, ഇവിടെ നോക്കൂ, ഇവിടെ 4 കാലുണ്ട് കണ്ടോ. ഈ 4 കാലിൻ്റെ അവിടെ 4 പീസ് ജസ്റ്റ് ഒന്ന് വെച്ചു. അപ്പോൾ കുറച്ച് ഹൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ഇതേപോലെ നമ്മൾ 4 പീസ് 4 കാലിലും വെച്ച് കൊടുക്കുക. ഇപ്പം ഇത് നിലത്തുനിന്ന് കുറച്ച് പൊന്തി നിൽക്കും. അപ്പം നമുക്ക് ഇതിനടിയിൽ ക്ലീൻ ചെയ്യാനൊക്കെ എളുപ്പമാണ്. കണ്ടോ. ഓക്കെ, ഇപ്പം നമ്മുടെ ചെരുപ്പ് സ്റ്റാൻഡിന്റെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒരാകെ നമുക്കൊരു അരമണിക്കൂറൊക്കെ ഇത് ഉണ്ടാക്കാൻ ആവശ്യമുള്ളൂ. ശരിക്കും പറഞ്ഞാൽ 26 ടി ജോയിന്റും 4 എൽബോയും, അപ്പം മൊത്തം 30 ജോയിന്റ്സ് ആണ് നമുക്ക് വേണ്ടി വന്നത്. 3 ലെങ്ത് പൈപ്പും. അപ്പോൾ 3 ലെങ്ത് 16 mm പൈപ്പും അതിലേക്ക് സൂട്ടായിട്ടുള്ള എന്ത് ചെയ്യാം, അതിലേക്ക് സ്യൂട്ടായിട്ടുള്ള 26 ടി ജോയിന്റും 4 എൽബോയും വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയുള്ള വളരെ മനോഹരമായിട്ടുള്ള സ്ട്രോങ് ആണ് ഇത്. ഇതിൻ്റെ മുകളിൽ നമുക്ക് ഈസി ആയിട്ട് ചെരുപ്പ് വെക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ചിലവ് വന്നിട്ടുള്ളത് ആകെ 250 രൂപയിൽ താഴെ മാത്രമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ളവർക്ക് ഇതൊന്ന് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് എത്രത്തോളം നീളം വേണം, എത്രത്തോളം വീതി വേണം, അല്ലെങ്കിൽ നമുക്ക് ചെരുപ്പ് വെക്കുന്ന സ്ഥലത്ത് നീളവും വീതിയും നോക്കിയിട്ട് നമുക്ക് അതിനനുയോജ്യമായ രീതിയിൽ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ഉണ്ടായി കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്? നമ്മുടെ വീട്ടിലുള്ള ചെരുപ്പൊക്കെ നമുക്ക് വൃത്തിയായിട്ട് ഇതിലേക്ക് അടുക്കി വെക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതങ്ങനെ പരന്ന് കിടന്നിട്ട് ആകെ വൃത്തികേടാവേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.